ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് ആവി പിടിക്കുന്നത് എങ്ങനെയാണെന്നാണ്. സാധാരണഗതിയിൽ നമുക്ക് ഒരു ഇൻഹേലർ ഉപയോഗിച്ച് ആവി പിടിക്കാം, ഒരു ചായക്കെറ്റിൽ ഉപയോഗിച്ച് ആവി പിടിക്കാം, അല്ലെങ്കിൽ ഒരു പൂട്ടുകുടം, ഇതുപോലൊരു പൂട്ടുകുടം ഉപയോഗിച്ച് ആവി പിടിക്കാം. ഒരു സാധാരണ വീട്ടിലെ കാര്യമാണ് ഒരു പൂട്ടുകുടം ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മളൊരു ചായക്കെറ്റിൽ ഉപയോഗിക്കുവാണെങ്കിൽ അതിൻ്റെ ആ പുറത്തോട്ടുള്ള കുഴലിൽ നിന്ന് ഒരു ന്യൂസ് പേപ്പർ ചുരുട്ടി ഒരു സ്പൗട്ട് പോലെ വെച്ച് നമുക്ക് അതിനകത്തുനിന്നും ആവി പിടിക്കാം, സ്വല്പം ദൂരെ മാറിയിരുന്നു. അതേസമയം ഇതാണെങ്കിൽ ഇതിനകത്ത് പൂട്ടുകുടത്തിൽ നമ്മളൊരു 1/3 ഭാഗം വെള്ളമെടുത്ത് തിളപ്പിച്ച്, ഇത് തിളച്ചിരിക്കുന്ന വെള്ളമാണ്, അല്ലാതെ മൂടി വെച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ജലദോഷമുള്ളപ്പോഴും സൈനസിൽ അണുബാധയുള്ളപ്പോഴും പിന്നെ ചുമ കുറയ്ക്കാനും അതുപോലെ കഫക്കെട്ട്, കഫം നീക്കാനും ഒക്കെയാണ് നമ്മൾ ഈ ആവി പിടിക്കുന്നത്. നല്ലതാണിത്. പ്ലെയിൻ സ്റ്റീം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വിക്സ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അഥവാ നമുക്കിടണമെങ്കിൽ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി തുളസിയില ഇടുക. പനിയും കൂടെ ഉണ്ടെങ്കിൽ, ജലദോഷത്തിനൂടെ പനിയും കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി പനിക്കൂർക്കയിലയും കൂടെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇത് മൂടിക്കൊണ്ടുവന്നാൽ നമ്മൾ രോഗിയെ ഫാനൊക്കെ ഓഫാക്കി രോഗിയെ ഇരുത്തിയിട്ട് രോഗിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം തുറന്ന് രോഗിക്ക് വേണ്ടത്ര ചൂട് അനുഭവപ്പെടുന്ന രീതിയിൽ അത് തുറന്ന് കൊടുത്തിട്ട് രോഗിയോട് നമ്മൾ പറയും, മൂക്കിക്കൂടെ ശ്വാസം എടുത്ത് വായിക്കൂടെ വിടുവാനും തിരിച്ചും വായിക്കൂടെ എടുത്ത് മൂക്കിക്കൂടെ വിടുവാനും. അപ്പോൾ ഇത് കഫക്കെട്ടുള്ളവരുടെ കഫമൊക്കെ ഇളകാനും പിന്നെ ചുമച്ച് തുപ്പിയാൽ കഫമൊക്കെ പുറത്ത് പോകാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം, ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ ഇത് തുറസായ സ്ഥലത്ത് ഇരുത്തരുത്. രോഗിയെ എപ്പോഴും എവിടെ ഇരുത്തിയാലും, മുറിക്കകത്താണെങ്കിലും ഇരുത്തിയാലും ഇങ്ങനെ ഒരു കസേരയും മേശ ഇട്ട് രോഗിയെ ഇരുത്തി രോഗിയെ കംപ്ലീറ്റ് ഈ കുട ഉൾപ്പെടെ മൂടി ഒരു 15 മിനിറ്റ് ഇരുത്തണം. രോഗി കംപ്ലീറ്റ് വേർത്തെന്ന് കാണുമ്പോഴും മാത്രമേ, നമ്മൾ ചോദിച്ചിട്ട് മാത്രമേ ഇത് നിർത്താവുള്ളൂ. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ രോഗിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് ഇത് രോഗി കുനിഞ്ഞിരുന്ന് കഴിഞ്ഞ് പതുക്കെ കുനിഞ്ഞിരുന്ന് നമ്മൾ ശകലം നമ്മൾ ഈ തുണിയിട്ട് മൂടുകയാണ്. കാരണം ഒട്ടും അതിനകത്തുള്ള എയർ പുറത്തേക്ക് പോകാതിരിക്കാനും പുറത്തുനിന്നുള്ള എയർ വന്ന് അത് തണുക്കാതിരിക്കാനും ഒരു 15 മിനിറ്റ് നേരത്തോളം നമ്മളിവിടെ ഇരുത്തും രോഗിയെ. ശ്വാസം മൂക്കിക്കൂടെ എടുക്കുകയും വായിക്കൂടെ വിടുകയും തിരിച്ചും വായിക്കൂടെ എടുക്കുകയും മൂക്കിക്കൂടെ വിടുകയും ചെയ്യുമ്പോൾ ആ ട്രാക്ക് ക്ലിയറാകും. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതെടുത്തു കഴിഞ്ഞാൽ രോഗിയോട് പ്രത്യേകം പറയണം, രോഗിയുടെ മുഖമൊക്കെ തുടച്ച് ഫാനിൻ്റെ അടിയിൽ ഫാനിടരുതെന്നും പുറത്തേക്ക് പോകരുതെന്നും ബെഡിൽ തന്നെ കഴിഞ്ഞു കൂടണമെന്നും അല്ലെങ്കിൽ അകത്ത് മുറിയിൽ കഴിഞ്ഞു കൂടണമെന്നും ഒട്ടും പുറത്തെ കാറ്റടിക്കരുത് കുറച്ച് സമയത്തേക്ക്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് കൊടുക്കരുത്. ഏറ്റവും നല്ല സമയം പ്രഭാതത്തിലും വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പാണ്.
അങ്ങനെ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ അടുപ്പിച്ച് രാവിലെയും വൈകിട്ടും ഇത് കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ വളരെയധികം നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും.